ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ചയുടെ പകലിൽ എഴുപത് തവണ ഈ പറയുന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും പിന്നെ ഉണ്ടാകൂല എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്. നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു എന്ന്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് അവിടുന്ന് ഇത് പതിവാക്കിയതിന് ശേഷം പിന്നെ സാമ്പത്തികമായൊരു ടെൻഷനും സാമ്പത്തികമായൊരു പ്രശ്നവും തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന്. രണ്ടാഴ്ചകൾക്കുള്ളിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടുന്നതാണ്. ആത്മാർത്ഥമായിട്ട് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ആത്മാർത്ഥമായിട്ട് ഈ ദുആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ വരുന്ന രണ്ടാഴ്ചകൾക്കുള്ളിൽ അവൻ്റെ ആ സാമ്പത്തികമായ പ്രശ്നം എന്തു തന്നെ ആകട്ടെ അത് റബ്ബ് സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുക്കുന്നതാണ്. പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന നമ്മുടെ വീട്ടിൽ ഉമ്മമാർ സഹോദരിമാരാണ്. അവർ പറയും വെള്ളിയാഴ്ച ആണുങ്ങൾക്കല്ലേ ജുമാ ഉള്ളത്. എന്നാൽ വെള്ളിയാഴ്ച ദിവസം ദുആ കിജാബത്തുള്ള സമയം ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കുണ്ട്. സൂറത്തുൽ കഹ്ഫ് ഓതൽ ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കുണ്ട്. നിങ്ങൾക്കും ചെയ്യാൻ ഒരുപാട് അമൽ. ചില പലപ്പോഴും നമ്മുടെ ഉമ്മമാർ ശ്രദ്ധിക്കാറില്ല. അവരൊക്കെ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർ കുറച്ച് നേരം കയറി കിടന്ന് ഉറങ്ങും. കാരണം ഒന്ന് കുറച്ച് നേരം റിലാക്സ് ചെയ്യാനുള്ള സമയമാണല്ലോ ജോലിയൊക്കെ കഴിഞ്ഞാൽ. എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള ജോലി ഇബാദത്താണ്, റബ്ബിലേക്ക് അടുക്കലാണല്ലോ. വെള്ളിയാഴ്ച പരിഗണിക്കണമല്ലോ. നമ്മുടെ ഭർത്താവിന് നല്ല ജോലി കിട്ടണമെങ്കിൽ, അതുപോലെ നമ്മുടെ വാപ്പാക്ക് നമ്മുടെ സഹോദരങ്ങൾക്ക് നല്ല വരുമാനമാർഗം കിട്ടണമെങ്കിൽ, നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണം, നല്ല ബുദ്ധിശക്തി കിട്ടണം, ഓർമ്മശക്തി കിട്ടണം, അതുപോലെ തന്നെ അവർ നല്ല സൽസ്വഭാവികളായി തീരണം. ഇതൊക്കെ നമ്മുടെ ദുആഇൻ്റെ ഇജാബത്തായ അള്ളാഹു നൽകും. അള്ളാഹു നൽകട്ടെ. പലപ്പോഴും ഉമ്മമാർ സഹോദരിമാർ ഭർത്താവിൻ്റെ ജോലിയില്ലായ്മയൊക്കെ പരാതി പറയാറുണ്ട്. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ വീഴ്ചകൾ കാരണമായിരിക്കാം അതുണ്ടാകാനുള്ള കാരണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ജഗന്നിയന്താവായ റബ്ബ് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും കബൂലാക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസം ഒരു പ്രത്യേക സമയമുണ്ട്. സയ്യിദുൽ അയ്യാമായ ദിവസം പ്രത്യേകമായൊരു സമയമുണ്ട്. ആ സമയത്ത് ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരാവശ്യം ആരായിക്കൊള്ളട്ടെ, അള്ളാഹുവിനോട്, അത് പാപം ചെയ്യുന്നവനാകട്ടെ പാപം ചെയ്യാത്തവനാകട്ടെ, ഒരുപാട് നിസ്കരിക്കുന്നവനാകട്ടെ കുറച്ച് നിസ്കരിക്കുന്നവനാകട്ടെ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനാകട്ടെ സൽക്കർമ്മങ്ങൾ കുറഞ്ഞവനാകട്ടെ, എന്നാൽ ആരെങ്കിലും ഒരാൾ ആ സമയത്ത് യജമാനനായ റബ്ബിനോട് എന്തെങ്കിലും ഒരാവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉറപ്പായും നടത്തി കൊടുക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇനി ഞാനത് വിശദീകരിക്കും, നിങ്ങൾക്ക് മനസ്സിലാവും. ആ സമയം ഏതാണെന്ന് നബി തങ്ങൾ പറഞ്ഞു തന്നിട്ടില്ല. മറിച്ച് ഈ ദിവസത്തിൻ്റെ എല്ലാ സമയവും നമ്മൾ പരിഗണിക്കണം. ഏതെങ്കിലും ഒരു സമയം അള്ളാഹു ഈ പരിഗണിച്ച ഇജാബത്തിന്, അള്ളാഹു ദുആക്ക് ഉത്തരം നൽകാൻ തയ്യാറാക്കിയ സമയവുമായിട്ട് നമ്മൾ യോജിച്ചു വന്നാൽ, നമ്മുടെ ദുആ ചേർന്ന് വന്നാൽ, നമ്മുടെ സൽക്കർമ്മങ്ങൾ യോജിച്ചു വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന നമ്മുടെ വീട്ടിൽ ഉമ്മമാർ സഹോദരിമാരാണ്. അവർ പറയും വെള്ളിയാഴ്ച ആണുങ്ങൾക്കല്ലേ ജുമാ ഉള്ളത്.
എന്നാൽ വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്തുള്ള സമയം ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കുമുണ്ട്. സൂറത്തുൽ കഹ്ഫ് ഓതൽ ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കുമുണ്ട്. സുഗന്ധം പൂശുക അത് ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കുമുണ്ട്. അതുപോലെ വൃത്തിയായി കുളിക്കുക, ശുദ്ധിയാകുക അത് ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കുമുണ്ട്. ഇങ്ങനെ നല്ല ഭക്ഷണം ഉണ്ടാക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, സന്തോഷം പങ്കിടുക, ഇതൊക്കെ ആണുങ്ങൾക്ക് ആകെ ഉള്ളതെന്താ? ആണുങ്ങൾക്ക് എക്സ്ട്രാ ഉള്ളത് അവർ പള്ളിയിൽ പോയി ജുമുഅ നിസ്കരിക്കണം എന്നത് മാത്രമാണ്. അല്ലാത്തതൊക്കെ പെണ്ണുങ്ങൾക്കും ബാധകമാണ്. അവരും എന്ത് ചെയ്യണം? കഹ്ഫ് ഓതണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരും മക്കളും ഒക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം? മൂന്ന് കഹ്ഫ് ഓതാനുള്ള സമയം സിമ്പിളായിട്ട് കിട്ടും. കഴിവിൻ്റെ പരമാവധി ഓതണം. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക? നല്ല വസ്ത്രം ധരിക്കുക. വെള്ളിയാഴ്ച പരിഗണിച്ച് കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രം ധരിക്കുക. അതുപോലെ എന്ത് ചെയ്യുക? നല്ല അത്തറ് പൂശ. പുറത്തിറങ്ങുമ്പോഴല്ല, വീട്ടിനുള്ളിലുള്ളപ്പോൾ നിങ്ങളുടെ മഹറമീങ്ങളായ ഭർത്താവോ സഹോദരന്മാരും മക്കളോ ഒക്കെ മാത്രമേ വരുള്ളൂ എന്ന് ഉറപ്പുണ്ടെങ്കിൽ നല്ല സുഗന്ധം പൂശ. വീട് വൃത്തിയാക്കുക, നല്ല വൃത്തിയായി റാഹത്താക്കിയിടുക, അല്ലേ? അടിച്ച് വാരാതെ എവിടെയെങ്കിലും കൂട്ടി ചപ്പും ചവറും ഒക്കെ ഇട്ടിട്ട് വെള്ളിയാഴ്ച ദിവസത്തെ പരിഗണിക്കാതിരുന്നാൽ അള്ളാഹുവിൻ്റെ പരീക്ഷണം ഉണ്ടാവും. നല്ല വൃത്തിയായി സൂക്ഷിക്കുക. ആരെങ്കിലും വന്നു കണ്ടാൽ ചോദിക്കണം എന്താ പ്രത്യേകത എന്ന് ചോദിക്കുന്ന രൂപത്തിൽ റാഹത്താണ്. നല്ല ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക മക്കൾക്കൊക്കെ, ഭർത്താവിനും മക്കൾക്കൊക്കെ നല്ല ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾക്കും ചെയ്യാൻ ഒരുപാട് അമൽ. ചില പലപ്പോഴും നമ്മുടെ ഉമ്മമാർ ശ്രദ്ധിക്കാറില്ല. അവരൊക്കെ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർ കുറച്ച് നേരം കയറി കിടന്ന് ഉറങ്ങും. കാരണം ഒന്ന് കുറച്ച് നേരം റിലാക്സ് ചെയ്യാനുള്ള സമയമാണല്ലോ ജോലിയൊക്കെ കഴിഞ്ഞാൽ. എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള ജോലി ഇബാദത്താണ്, റബ്ബിലേക്ക് അടുക്കലാണല്ലോ. വെള്ളിയാഴ്ച പരിഗണിക്കണമല്ലോ. നമ്മുടെ ഭർത്താവിന് നല്ല ജോലി കിട്ടണമെങ്കിൽ, അതുപോലെ നമ്മുടെ വാപ്പാക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് നല്ല വരുമാനമാർഗം കിട്ടണമെങ്കിൽ, നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണം, നല്ല ബുദ്ധിശക്തി കിട്ടണം, ഓർമ്മശക്തി കിട്ടണം, അതുപോലെ തന്നെ അവർ നല്ല സൽസ്വഭാവികളായി തീരണം. ഇതൊക്കെ നമ്മുടെ ദുആഇൻ്റെ ഇജാബത്തായി അള്ളാഹു നൽകും. അള്ളാഹു നൽകട്ടെ. പലപ്പോഴും ഉമ്മമാർ സഹോദരിമാർ ഭർത്താവിൻ്റെ ജോലിയില്ലായ്മയൊക്കെ പരാതി പറയാറുണ്ട്. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ വീഴ്ചകൾ കാരണമായിരിക്കാം അതുണ്ടാകാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ആ ദിവസത്തെ സ്ത്രീകളാകും നമ്മൾ നല്ലോണം പരിഗണിക്കണം. അള്ളാഹു എൻ്റെ ഉമ്മമാർക്കും സഹോദരിമാർക്കൊക്കെ അതിന് ഭാഗ്യം നൽകട്ടെ. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാർ സഹോദരിമാർ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അവരും ചെയ്യുന്ന ഇബാദത്തുകളുടെ ഒരു കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നൽകി അനുഗ്രഹിക്കും. ഈ വെള്ളിയാഴ്ച ദിവസം പരിഗണിച്ച് ചെയ്യാൻ പറ്റിയ മഹത്തായ ഒന്ന് രണ്ട് ദിക്റുകൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്ന് പറയാം. ഈ അമല് ചെയ്യുന്നവർക്ക് കിട്ടുന്ന വലിയ നേട്ടവും കൂടെ ഞാൻ അതിന് പറയാം. നമ്മൾ ചെയ്ത ഏത് വലിയ പാപങ്ങളും പൊരുത്തപ്പെട്ട് കിട്ടാൻ ഈ ചെറിയൊരു ദിക്ർ, ഈ ഒരു ഇസ്തിഗ്ഫാർ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ, കുറഞ്ഞത് നൂറ് തവണയെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത പാപങ്ങൾ കടലിലെ തിരമാല പോലെ വലുതാണെങ്കിലും ശരി കൂടുതലാണെങ്കിലും ശരി അത് അള്ളാഹു മാപ്പ് ചെയ്തു തരുമെന്ന് മഹാനായ അബൂ ഹുറൈറ തങ്ങളെ പോലെയുള്ള മഹത്തുക്കൾ അവരുടെ മുത്തുനബി തങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തതായി കാണാൻ പറ്റും. കടലിലെ തിരമാലകൾക്ക് സമമാണെങ്കിലും ശരി വെള്ളിയാഴ്ച ദിവസം ഈ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, ഏതാണ് ഇസ്തിഗ്ഫാർ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. എങ്ങനെ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അലീമായ അല്ലാഹ് നിന്നോട് ഞാൻ ഇസ്തിഗ്ഫാർ തേടുന്നു റബ്ബേ, മിൻ കുല്ലി ദംബിൻ, എല്ലാ പാപങ്ങളെ തൊട്ടും വ ഖതീഅത്തിൻ എല്ലാ പിഴവുകളെ തൊട്ടും ദോഷങ്ങളെ തൊട്ടും നിന്നോട് കാവൽ തേടുന്നു അല്ലാഹ്. വ അതൂബു ഇലൈഹി നിന്നിലേക്ക് ഞാൻ പശ്ചാത്തപിച്ച് ഖേദിച്ചു മടങ്ങുന്നു അല്ലാഹ്. ഒരു ഇസ്തിഗ്ഫാർ, റബ്ബിനോട് പാപമോചനം തേടുക. ആരെങ്കിലും ഒരാൾ കുറഞ്ഞത് നൂറ് തവണയെങ്കിലും ഈ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ കടലിലെ തിരമാലകൾക്ക് സമാനമായ തെറ്റുകൾ ചെയ്താലും ശരി അള്ളാഹു അത് മുഴുവൻ മാപ്പ് ചെയ്തു കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് പതിവാക്കിക്കൂടെ ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് എല്ലാ വെള്ളിയാഴ്ചയും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കുറഞ്ഞ സമയം മതി, കുറഞ്ഞ സമയം മതി ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരിക. അനസ് റളിയല്ലാഹു അൻഹു, നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വീട് ആവശ്യമുള്ളവരുണ്ട്, ജോലി ആവശ്യമുള്ളവരുണ്ട്, കടങ്ങൾ തീർന്നു കിട്ടണമെന്ന് ആവശ്യമുള്ളവരുണ്ട്, മക്കളെ വേണമെന്ന് ആവശ്യമുള്ളവരുണ്ട്, ഇണകളെ കിട്ടാൻ ആവശ്യമുള്ളവരുണ്ട്, തുടങ്ങി ഒട്ടനവധി ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉള്ളവരാണ് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പലരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ വീട് വിൽക്കാനുള്ളവർ, സ്ഥലം വിറ്റു പോകാനുള്ളവർ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ആവശ്യങ്ങളുള്ളവർ. അപ്പോൾ ഇതൊക്കെ പരിഗണിച്ച് മനസ്സിൽ കരുതിക്കൊണ്ട് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ചയുടെ പകലിൽ എഴുപത് തവണ ഈ പറയുന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും പിന്നെ ഉണ്ടാകൂല എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്. നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു എന്ന്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് അവിടുന്ന് ഇത് പതിവാക്കിയതിന് ശേഷം പിന്നെ സാമ്പത്തികമായൊരു ടെൻഷനും സാമ്പത്തികമായൊരു പ്രശ്നവും തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന്. രണ്ടാഴ്ചകൾക്കുള്ളിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടുന്നതാണ്. ആത്മാർത്ഥമായിട്ട് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ആത്മാർത്ഥമായിട്ട് ഈ ദുആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ വരുന്ന രണ്ടാഴ്ചകൾക്കുള്ളിൽ അവൻ്റെ ആ സാമ്പത്തികമായ പ്രശ്നം എന്തു തന്നെ ആകട്ടെ അത് റബ്ബ് സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുക്കുന്നതാണ്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. എങ്ങനെ? അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അള്ളാഹുവേ, നീ എനിക്ക് നൽകിയത് കൊണ്ട്, ഹലാലായതുകൊണ്ട് ഞാൻ മതിയാക്കി. അള്ളാഹു എനിക്കത് മതിയാക്കി തരണേ അല്ലാ. ഹലാലായത് നീ എനിക്ക് മതിയാക്കി തരണേ അല്ലാ. ഹറാമിനെ തൊട്ട് കാത്തുരക്ഷിക്കണേ റബ്ബേ. റബ്ബേ, നിന്നെ തൊട്ട് ഞാൻ ഐശ്വര്യവാനാണ്. നീ വലിയ റഹ്മത്ത് ചെയ്യുന്നവനും ബർക്കത്ത് ചെയ്യുന്നവനുമാണ്. നീ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഐശ്വര്യവാനായവനാണ്. നീ എന്നെ സമ്പന്നനാക്കണേ അല്ലാ എന്ന്. എങ്ങനത്തെ സമ്പത്ത്? റബ്ബേ, നിനക്ക് ഉപകരിക്കുന്ന സമ്പത്ത്, ദീനിനുപകരിക്കുന്ന സമ്പത്ത് നൽകി അനുഗ്രഹിക്കണം. ഈ ആശയം വരുന്ന ഈ ഒരു ദുആഇനെ എഴുപത് തവണ വെള്ളിയാഴ്ചയുടെ പകൽ ആരെങ്കിലും ചൊല്ലാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പിച്ചോ, വരുന്ന രണ്ടാഴ്ചകൾക്കുള്ളിൽ അവരുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് മുഴുവൻ യജമാനനായ റബ്ബ് തീർത്തു കൊടുക്കുന്നതാണ് എന്ന്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. സാമ്പത്തിക ഇടങ്ങേറുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസം ചൊല്ലാൻ പറ്റിയ ഏറ്റവും വലിയ, ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ ഇബാദത്ത് മുത്തുനബി തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ്, അല്ലെങ്കിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തുടങ്ങി ഇനി നാരിയത്ത് സ്വലാത്ത് അറിയുമെങ്കിൽ അത് ചൊല്ലുക, താജു സ്വലാത്ത് അറിയുമെങ്കിൽ അത് ചൊല്ലുക, അല്ലെങ്കിൽ സ്വലാത്തുൽ മുൻജി അറിയുമെങ്കിൽ അത് ചൊല്ലുക.
സ്വലാത്തുൽ അഹ്ലി അറിയുമെങ്കിൽ അത് ചൊല്ലുക. ഏത് സ്വലാത്താണ് നമുക്കറിയുന്നത്, സ്വലാത്തുൽ ഇബ്രാഹിമിയാണ് അറിയുന്നതെങ്കിൽ അത് ചൊല്ലുക. അറിയുന്ന സ്വലാത്തുകൾ കൊണ്ട് വെള്ളിയാഴ്ച ദിവസം നമ്മൾ ധന്യമാക്കണം. ഇന്നത്തെ ദിവസം നമ്മൾ ധന്യമാക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. റബ്ബിനോട് ദുആ ഇരക്കലല്ലാതെ നമുക്ക് വേറൊരു മാർഗ്ഗവുമില്ല. നമ്മൾ എന്ത് കാര്യം ചോദിക്കുമ്പോഴും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ഇരക്കണം. എന്നാൽ റബ്ബ് തൗഫീക്ക് നൽകുകയുള്ളൂ. അള്ളാഹു തൗഫീക്ക് നൽകിയാലേ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ എത്ര വലിയ പരിശ്രമിച്ചാലും ശരി, റബ്ബ് തൗഫീക്ക് നൽകിയിട്ടില്ല എങ്കിൽ ഒരു ഇബാദത്തിനും നമുക്ക് അവസരം കിട്ടൂല. അതുകൊണ്ട് തന്നെ റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ഇരക്കണം. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച എന്നുള്ളത് അവരുടെ പെരുന്നാളാണ്. നമ്മുടെ പെരുന്നാളാണ് വെള്ളിയാഴ്ച. ഖത്തീബ് മിമ്പറിലേക്ക് കയറുമ്പോൾ നമ്മുടെ സഹോദരന്മാർക്ക് മനസ്സിലാവും, മിമ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് മുഅദ്ദിൻ ഇങ്ങനെ വിളിച്ചു പറയും, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ വഈദുൽ മുഅ്മിനീൻ. ഫഖീറന്മാർക്ക്, മിസ്കീന്മാർക്ക്, സാധുക്കൾക്ക്, അതായത് സമ്പത്തില്ലാത്ത ആളുകൾക്ക് അവർക്ക് ഹജ്ജ് ചെയ്ത കൂലി കിട്ടാൻ ഏത് ജുമുഅ നിസ്കാരം മതിയായതാണ്. വെള്ളിയാഴ്ച ദിവസം പരിഗണിച്ചാൽ ഹജ്ജ് ചെയ്ത കൂലി അള്ളാഹു അവർക്ക് നൽകും. ഇനിയോ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വഈദുൽ മുഅ്മിനീൻ, അന്നത്തെ ദിവസം അവർക്കൊരു പെരുന്നാളാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ പരിഗണിക്കണമെന്നാണ് പറഞ്ഞത്. ആ ദിവസത്തെ പരിഗണിക്കണം. ആരെങ്കിലും അവഗണിച്ചു കളഞ്ഞാലോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആഖിബത്ത് മോശമാക്കി കളയാനത് കാരണമായി തീരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ രാവിൽ, വെള്ളിയാഴ്ചയുടെ രാവിൽ, വെള്ളിയാഴ്ച പകലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലക്ഷക്കണക്കിന് വരുന്ന ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് എന്ന്. ആ ലക്ഷ്യത്തിൽ നമ്മളും പെട്ടൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലക്ഷക്കണക്കിന് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ചയെ പരിഗണിച്ചു കഴിഞ്ഞാൽ നരകമോചിതരുടെ പട്ടികയിൽ അള്ളാഹു നമ്മെ ചേർക്കുമെന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ നമ്മളെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവരെയൊക്കെ രക്ഷപ്പെടുത്തും അങ്ങനല്ല. മറിച്ച് നമ്മൾ ആ വെള്ളിയാഴ്ചയെ പരിഗണിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ ദിവസത്തെ നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ നരകമോചിതരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും ഉൾപ്പെടുത്തും. നമ്മളെ നരകത്തിലിടൂല, സ്വർഗത്തിൽ കടക്കാൻ അവസരം കിട്ടുമെന്ന്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്ത് നൽകുന്ന സമയമുണ്ട് എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. ആ സമയത്തെ, ദിവസത്തെ പരിഗണിച്ചാൽ അള്ളാഹു ആ സമയത്തിലേക്ക് നമ്മെ എത്തിച്ചു നൽകും. അപ്പോൾ ആ ദിവസത്തെ പരിഗണിക്കാത്ത ഒരാൾ, ദിവസത്തെ പരിഗണിക്കാത്ത ഒരാൾ, അങ്ങനത്തെ ആൾക്ക് എങ്ങനെയാണ് ആ സമയം കിട്ടുക? അല്ലെങ്കിൽ തെറ്റു ചെയ്ത് നടക്കുന്ന, അല്ലെങ്കിൽ കള്ളു കുടിച്ച് നടക്കുന്ന ഒരാൾക്ക് ആ സമയത്തോട് യോജിക്കാൻ കഴിയില്ല, യോജിക്കാൻ കഴിയില്ല. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ നന്നാക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ, അയാൾ നന്നാകണമെന്ന് റബ്ബിന് ഉദ്ദേശമുണ്ട് എങ്കിൽ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് ഖൽബിൽ വെള്ളിയാഴ്ചയോടുള്ള മഹബ്ബത്ത് കൂട്ടിക്കൊടുക്കും. ആ ദിവസത്തോട്, ഇന്നത്തെ ദിവസത്തോടുള്ള ആ ഒരു ഇഷ്ക്, സ്നേഹം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? കൂട്ടിക്കൊടുക്കും. അതുകൊണ്ട് തന്നെ ആ വെള്ളിയാഴ്ചയെ അദ്ദേഹം പരിഗണിക്കും. ചില ആളുകളുണ്ട്, അദ്ദേഹം മറ്റു ദിവസങ്ങളിലൊക്കെ എന്ത് ചെയ്യും, കുരുത്തക്കേട് കാണിച്ചു നടന്നാലും വെള്ളിയാഴ്ച ഒരു പ്രത്യേക പരിഗണന ഉണ്ടാവും. വെള്ളിയാഴ്ച ഒരു പ്രത്യേക പരിഗണന. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ ആ ഒരു പരിഗണന കൊണ്ട് എന്ത് ചെയ്യും, അയാളെ അങ്ങ് നന്നാക്കി കളഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കഴിവുള്ളവനാണ്. ഒരു ബിസ്മിയുടെ കടലാസ് നിലത്ത് കിടന്നത് എടുത്ത് വൃത്തിയാക്കി ഭദ്രമാക്കി മുകളിൽ വെച്ചതിൻ്റെ പേരിൽ, അതിനെ പരിഗണിച്ചതിൻ്റെ പേരിൽ, അള്ളാഹുവിൻ്റെ ഇസ്മിനെ പരിഗണിച്ചതിൻ്റെ പേരിൽ ബിഷറുൽ ഹാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം നമുക്ക് കാണാം. അവിടുത്തെ അള്ളാഹു മഹാനാക്കി, ദുആക്ക് ഇജാബത്തുള്ള ആളാക്കി.
അള്ളാഹുവിൻ ആദരിച്ചതിനെ നമ്മൾ ആദരിച്ചാൽ നമ്മയും അള്ളാഹു എന്ത് ചെയ്യും? അതുപോലെ മഹാന്മാരുടെ പട്ടികയിലേക്ക്, സ്വാലിഹീങ്ങളുടെ പട്ടികയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതി ചേർക്കും. അതോടൊപ്പം നബിതങ്ങളുടെ ഹദീസിൽ കാണാം, വെള്ളിയാഴ്ച ദിവസം ആർക്കെങ്കിലും ഒരാൾക്ക് മരണപ്പെടാൻ ഭാഗ്യം ലഭിച്ചാൽ, ഒരു മുഅ്മിനായ മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം മരണപ്പെട്ടു എന്നാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഖബറിൽ ശിക്ഷയുണ്ടാവുകയില്ല എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ ഹദീസ് കേൾക്കുമ്പോൾ പലരും ചിന്തിക്കും, എന്ത് എന്നാ സുഖമായില്ലേ, കള്ളം കുടിച്ച് വ്യഭിചരിച്ച് തോന്നിയതുപോലെ തോന്നിയവാസം കാണിച്ച് ജീവിച്ചിട്ട് അവസാനം വെള്ളിയാഴ്ച അങ്ങോട്ട് മരിച്ചാൽ മതിയെന്ന്, വെള്ളിയാഴ്ച മരിച്ചു കിട്ടിയാൽ മതി. ചില ആളുകൾ ദ്വാരക്കും, ഇങ്ങനെ അള്ളാഹു വെള്ളിയാഴ്ച മരിപ്പിക്കണേ വെള്ളിയാഴ്ച മരിപ്പിക്കണേ എന്ന് പറഞ്ഞു ഇങ്ങനെ ദ്വാരക്കും. വെള്ളിയാഴ്ച മരിച്ചാൽ ആർക്കാണ് ഖബർ ശിക്ഷ ഒഴിവായി കിട്ടുക? മുഅ്മിനായ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ച മുഅ്മിനീങ്ങൾക്കാണ്. അല്ലാതെ തെമ്മാടിത്തരം ചെയ്ത് ജീവിച്ച ഒരാൾ വെള്ളിയാഴ്ച മരിക്കട്ടെ, വ്യാഴാഴ്ച മരിക്കട്ടെ, ലൈലത്തുൽ ഖദറിന് അന്ന് മരിക്കട്ടെ, അത് പരിഗണനയില്ല. എത്രയോ ആളുകൾ അള്ളാഹുവിനെ വിശ്വസിക്കാത്ത എത്രയോ ആളുകൾ വെള്ളിയാഴ്ച മരണപ്പെടുന്നുണ്ട്. അവർക്ക് ഖബർ ശിക്ഷ ഇല്ലെന്നാണോ പറഞ്ഞതിൻ്റെ അർത്ഥം? അല്ല, മറിച്ച് അള്ളാഹുവിനനുസരിച്ച് ജീവിച്ച യജമാനനായ റബ്ബിനെ പൊരുത്തത്തോടു കൂടി ജീവിച്ച ആളുകൾ വെള്ളിയാഴ്ച മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് ഖബറിൽ അള്ളാഹു ഒരിടങ്ങേറും കൊടുക്കൂല എന്ന്. ഖബറിൽ ഒരിടങ്ങേറും കൊടുക്കില്ല. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന അവസരമാണ്, ഒരു ഒരു പരിഗണനയാണ് വെള്ളിയാഴ്ച അള്ളാഹുവിലേക്ക് വിളിക്കുക. അള്ളാഹു ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് വർഷിപ്പിച്ച് നൽകിയ, ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകതകൾ എണ്ണി മുത്തുനബി തങ്ങൾ പറയുന്ന ഒരു ഹദീസ് കാണാം. വെള്ളിയാഴ്ച ദിവസം ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. നമ്മൾ മനുഷ്യനാകുന്ന നമ്മെ അള്ളാഹു പടച്ചത് വെള്ളിയാഴ്ച ദിവസമാണ്. മഹാനായ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടയ്ക്കാൻ തെരഞ്ഞെടുത്ത സമയം, ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. നോക്കുങ്ങൾ, മനുഷ്യനെ പടയ്ക്കാൻ അള്ളാഹു നല്ലൊരു കാര്യം തുടങ്ങാൻ തീരുമാനിച്ച ദിവസം. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ റൂഹ് അള്ളാഹു പിടിച്ചതും വെള്ളിയാഴ്ച ദിവസമാണ്. ഫീഹി ഖുലിഖ ആദം വ ഖുബില. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫീഹി ഖുലിഖ ആദം, ആദം നബി അലൈഹി സ്വലാമിനെ പടയ്ക്കപ്പെട്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. വഫീഹി ഖുബില, ആ ദിവസം തന്നെയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ റൂഹ്, മനുഷ്യൻ്റെ ആദ്യ പിതാവിൻ്റെ റൂഹിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിലേക്ക് ക്ഷണിച്ചതും. അപ്പം അള്ളാഹു ഭൂമിയിലേക്ക് സൃഷ്ടിക്കാൻ തിരഞ്ഞെടുത്ത ദിവസവും അള്ളാഹുവിലേക്ക് തിരിച്ചു വിളിക്കാൻ തിരഞ്ഞെടുത്ത ദിവസവും ഒരേ ദിവസമായിരുന്നു. അതായത് ഏത് പരിഗണിച്ച ദിവസം? വെള്ളിയാഴ്ച ദിവസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് ഇറക്കി. എന്നിട്ട് ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് വർഷങ്ങളോളം തൗബ ചെയ്തു. ഈ തൗബയെ അള്ളാഹു പരിഗണിച്ച് സ്വീകരിച്ച ദിവസം വെള്ളിയാഴ്ച ദിവസമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. വെള്ളിയാഴ്ച ദിവസമാണ്. അതായത് നമുക്ക് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ദിവസം, നമ്മളുടെ ദുആഇന് ഇജാബത്ത് നൽകാൻ കാത്തിരിക്കുന്ന ദിവസം. നോക്ക് നിങ്ങൾ, നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ റബ്ബേ ഞങ്ങളുടെ കടങ്ങൾ വീട്ടിൽ തരണേ അള്ളാഹ് എന്ന് ചോദിക്കുമ്പോൾ റബ്ബ് നമുക്ക് ഉത്തരം നൽകാൻ തെരഞ്ഞെടുത്ത ദിവസം വെള്ളിയാഴ്ച ദിവസം. അള്ളാഹുവെ ഞങ്ങൾക്ക് ഖൈറായ ബന്ധമടുപ്പിച്ച് നൽകണേ, ഖൈറായ മക്കളെ നൽകണേ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു അതിന് ഉത്തരം നൽകാൻ തെരഞ്ഞെടുത്ത ദിവസം. അള്ളാഹുവെ ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കി ഞങ്ങൾക്ക് ഖൈറായ സമ്പാദ്യം നൽകണേ അള്ളാഹ് എന്ന് നമ്മൾ ദ്വാരക്കുമ്പോൾ യജമാനനായ റബ്ബ് അത് തെരഞ്ഞെടുക്കാൻ, സ്വീകരിക്കാൻ തെരഞ്ഞെടുക്കുന്ന ദിവസം വെള്ളിയാഴ്ച ദിവസം.
അള്ളാഹുവിൻ്റെ റഹ്മത്താകുന്ന മഴ മഴ അള്ളാഹു ആദ്യമായി ഭൂമിയിലേക്ക് വർഷിപ്പിച്ചത് വെള്ളിയാഴ്ച ദിവസമായിരുന്നു എന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ച ദിവസമാണ് റഹ്മത്താകുന്ന മഴയെ നമ്മൾക്ക് അള്ളാഹു നൽകാൻ വേണ്ടി തെരഞ്ഞെടുത്തത്. നോക്കുങ്ങൾ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചൊരിഞ്ഞ മാസം. ഒരു ദിവസം ഈ ലോകം അവസാനിക്കും. സൂറെന്ന കാഹളത്തിൽ മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതും. അപ്പോൾ മനുഷ്യൻ്റെ തുടക്കവും മനുഷ്യൻ്റെ ഒടുക്കവും അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുന്നത് ആ സൂറെന്ന കാഹളത്തിലെ ഊതൽ വെള്ളിയാഴ്ച ദിവസമായിരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിന്നും മാറ്റാൻ, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എല്ലാവരെയും ക്ഷണിക്കാൻ, മഹ്ശർ ഒരുമിച്ച് കൂടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുക്കുന്ന ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാം. അത്രയേറെ പരിഗണിച്ചിട്ടാണ് അള്ളാഹു ആ ദിവസത്തെ നൽകിയത്. അതുകൊണ്ട് തന്നെയല്ലേ നബി തങ്ങൾ സയ്യിദുൽ അയ്യാം എന്ന് പറഞ്ഞത്. ദിവസങ്ങളുടെ തലവനാണ് ആര്? ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം. അള്ളാഹു പരിഗണിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ, അള്ളാഹു പരിഗണിക്കാൻ ഭാഗ്യം നൽകട്ടെ. ആരെങ്കിലും അവഗണിച്ചാലോ അവഗണിച്ചാലോ ചില ആളുകളുണ്ട്. വെള്ളിയാഴ്ച ദിവസം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ് ജുമുഅ നിസ്കാരം. ജുമുഅ നിസ്കാരം ജമാഅത്തായി പള്ളിയിൽ പോയി ഇമാം ഒന്നിച്ച് തന്നെ നിസ്കരിക്കണം. ഇമാം ഒന്നിച്ച് തന്നെ ജമാഅത്തായി തന്നെ നിസ്കരിക്കണം ജുമുഅ നിസ്കാരം. ഒറ്റയ്ക്ക് നിസ്കരിക്കാൻ പറ്റൂല. അപ്പോൾ ചില ആളുകളുണ്ട് ജോലി തിരക്ക് ചെയ്യുന്ന ചില കൂലിപ്പണിക്കാരുണ്ട്. ബിസിനസ്സുകാരൊക്കെ ചിലപ്പോൾ ആ സമയത്ത് കടയും പൂട്ടിയിട്ട് പള്ളിയിലേക്ക് വരും. ചില കൂലിപ്പണിക്കാരുണ്ട്, എന്ത് അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകൾ. അവർ ലോഡും പണിയുടെ ഇടയിലായിരിക്കും ചിലപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ടാവുക. ഇത് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ജുമാ അങ്ങോട്ട് ഒഴിവാക്കും. കൂലി കിട്ടുന്ന ശമ്പളം ഉണ്ടല്ലോ നിങ്ങൾക്ക്, അള്ളാഹു നൽകുന്ന റിസ്ക്, അതിൽ ബർക്കത്ത് വേണമെങ്കിൽ നിങ്ങൾ ആ ജോലി അവിടെ മതിയാക്കിയിട്ട് എന്ത് ചെയ്യണം? പള്ളിയിൽ പോകണം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആരെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു ഉമ്മയുടെ ഭർത്താവ് അല്ലെ സഹോദരൻ, ആരെങ്കിലും ഒരാൾ ഇത് ചെയ്യുന്നുണ്ട് എങ്കിൽ, ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാതെ അവർ രാപ്പകൽ കിടന്ന് അധ്വാനിച്ച് കൊണ്ടുവരുന്ന എത്ര രൂപയുണ്ടെന്ന് പറഞ്ഞാലും അതിലൊരു ബറക്കത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. മറിച്ച് അവരുടെ ആ വിയർപ്പൊഴുക്കിയിട്ട് അവർ കൊണ്ടുവരുന്ന അധ്വാനത്തിൻ്റെ ആ ഫലമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ബറക്കത്തുള്ള പൈസയായി കിട്ടണമെങ്കിൽ അത് വലിയ ബറക്കത്തുള്ള സമ്പാദ്യമാണ്. പക്ഷേ ആ ബർക്കത്തുള്ള ബർക്കത്ത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതിനിടയിൽ ഈ നിസ്കാരം വെള്ളിയാഴ്ച പോലെയുള്ള മഹത്തായ ദിവസങ്ങളെ പരിഗണിച്ചിരിക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പക്ഷേ എത്രയോ മുഅ്മിനീങ്ങളുണ്ട്, അതിനിടയിലും അതിനിടയിലും ആ ജോലി അവിടെ മതിയാക്കി വെച്ചിട്ട് പെട്ടെന്ന് പോയി കുളിച്ച് വൃത്തിയായി ഒരുങ്ങി പള്ളിയിലേക്ക് എത്തുന്ന എത്രയോ മുഅ്മിനീങ്ങളാണ്. അള്ളാഹു അവർക്കൊക്കെ ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അവരുടെയൊക്കെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് എടുക്കട്ടെ, സമ്പാദ്യത്തിൽ ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ, ആരോഗ്യം അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. എത്രയോ കൂലിപ്പണിക്കാരായ മുഅ്മിനീങ്ങൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, ലോഡിംഗ് പണി ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ ഓട്ടോ ഓടിക്കുന്നവരുണ്ട്, അതുപോലെ ടാക്സി ഓടുന്നവരുണ്ട്, അതുപോലെ കടകളിൽ ദിവസക്കൂലിക്ക് വേണ്ടി ജോലി ജോലി ചെയ്യുന്ന ആളുകൾ, ഹോട്ടലുകളിൽ പണിയെടുക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പല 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 മേഖലകളിൽ ഒരുപാട് മേഖലകളിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരുണ്ട്. അവരൊക്കെ സമയത്തെ പരിഗണിക്കുകയൊക്കെ ചെയ്യുന്ന മുഅ്മിനീങ്ങൾ, നിസ്കാരങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുന്നവരുണ്ട്. അതൊക്കെ അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്യാൻ കാരണമായി തീരും. അള്ളാഹു വലിയ ബർക്കത്ത് നൽകുമാറാകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ദിവസത്തെ പരിഗണിക്കുക. പരിഗണിക്കാതെ തള്ളിക്കളഞ്ഞാലോ അവഗണിച്ച് കളഞ്ഞാലോ, നമ്മൾ എത്ര വലിയ തിരക്ക് പിടിച്ച ജോലിയാണെന്ന് പറഞ്ഞാലും ശരി, ദിവസത്തെ പരിഗണിക്കാതിരുന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലുള്ള ബറക്കത്ത് മുഴുവൻ എടുത്തു കളയുകയും ഷർറ്, ബലാ, മുസീബാത്തുകൾ, ഫിത്നകൾ, ഫസാദുകൾ അതിൽ കുത്തി നിറയ്ക്കുകയും ചെയ്യും. സൂക്ഷിക്കണം.
നമ്മൾ വലിയ സൂക്ഷിക്കണം. രോഗം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും, കടബാധ്യത കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും, വീട്ടിലെ ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും, പരസ്പര വൈരാഗ്യം, വിദ്വേഷം, അടി വഴക്ക് കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. നോക്കുങ്ങൾ, സമൂഹത്തിനിടയിൽ വില കുറച്ച് കളയും നമ്മെ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച ദിവസം അള്ളാഹ് പരിഗണിച്ചതാണ്, നബിതങ്ങൾ പരിഗണിച്ചാണ്, നമ്മളും പരിഗണിക്കണം. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളും വെള്ളിയാഴ്ച ദിവസം വരുന്ന രൂപത്തിലേക്കാക്കണം. നമ്മളങ്ങനെ തർത്തീബാക്കണം. മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു വെള്ളിയാഴ്ച പ്രത്യേകം പരിഗണിക്കും. പ്രത്യേകിച്ച് നിക്കാഹ് കർമ്മങ്ങൾ. നമ്മുടെ വീടുകളിലൊക്കെ നിക്കാഹ് നടക്കും, നമ്മുടെ മക്കളുടെ അല്ലെങ്കിൽ നമ്മളുടെ തന്നെ നിക്കാഹ് നടക്കും. പലപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ദിവസം ഞായറാഴ്ചയാണ്. എല്ലാവർക്കും ഒഴിവുള്ള ദിവസം നോക്കിയിട്ട് ഞായറാഴ്ച തിരഞ്ഞെടുക്കും. ഞാൻ തെറ്റാണ് എന്ന് പറയല്ല, മറിച്ച് നിക്കാഹ് എന്നുള്ളത് വലിയ പവിത്രമായൊരു കർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകും നമ്മുടെ വല്യുപ്പ, ഏ മനുഷ്യൻ്റെ പിതാവ്. അതുപോലെ നമ്മുടെ ഉമ്മയാകുന്ന ഹവ്വാ റളിയല്ലാഹു അൻഹ, ഇവരെ രണ്ടുപേരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്കാഹ് ചെയ്തു കൊടുത്ത് ഒന്നിച്ചു കൊടുത്ത് സ്വർഗത്തിൽ വെച്ച് നടന്നൊരു ഉടമ്പടിയാണ് നിക്കാഹ്. അവർ രണ്ടുപേരെയും ചേർത്ത് കൊടുത്തത് അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹു കാർമ്മികത്വം വഹിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി കൊടുത്തൊരു നിക്കാഹ് എന്ന ആ കർമ്മം നമ്മൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സമയത്താണ് നടത്തുന്നതെങ്കിൽ വലിയ തൃപ്തിയാണ് റബ്ബിന്, വലിയ തൃപ്തിയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം അതും പള്ളിയിൽ വെച്ചായാൽ വലിയ ബർക്കത്താണ്. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സമയത്ത് അള്ളാഹു ഹലാലാക്കി തന്ന രൂപത്തിൽ എൻ്റെ ഇണയെ ഞാൻ എൻ്റെ കയ്യിലേക്ക് മുറുകെ പിടിക്കുന്നു. ഇതൊരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ കൽബിൽ സ്വപ്നം കാണേണ്ടത് അങ്ങനെയാണ്, അവൻ്റെ ജീവിതത്തിൽ അവൻ പരിഗണിക്കേണ്ടത് അങ്ങനെയാണ്, കൊണ്ടുവരേണ്ടത് അങ്ങനെയാണ്. നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എൻ്റെ ചെറുപ്പക്കാരായ ആളുകൾ, ചെറുപ്പക്കാരികൾ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവരുണ്ടെങ്കിൽ, ഇനി പ്രായമുള്ളവർ അവരുടെ മക്കൾക്ക് വേണ്ടി എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ വെള്ളിയാഴ്ച ദിവസം നിക്കാഹ് നടത്താം. ബാക്കിയുള്ള ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഏത് ദിവസമാണെന്ന് വെച്ചാൽ വെച്ചോളി. നിക്കാഹ് വെള്ളിയാഴ്ച ദിവസത്തേക്ക് മാറ്റി വെക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, വലിയ ബർക്കത്ത് അള്ളാഹു നൽകും. അതും പള്ളിയിൽ വെച്ച് നടത്താൻ ശ്രദ്ധിക്കുക. ഓഡിറ്റോറിയങ്ങളൊക്കെ ഉണ്ട്. പള്ളിയിൽ വെച്ച് നിക്കാഹ് നടത്തുക ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ചുരുങ്ങിയ രൂപത്തിൽ ചെയ്യാൻ പറ്റും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നിക്കാഹ് ചുരുങ്ങിയ രൂപത്തിൽ നടത്തുന്ന നിക്കാഹാണ്, വിവാഹമാണ് എന്ന് ഹബീബായ നബി തങ്ങൾ പറയാം. അതിൽ ആ ബർക്കത്തുണ്ടാകുന്നു. പള്ളിയിൽ വെച്ചാകുമ്പോൾ വലിയ ആർഭാടം കാണിക്കാൻ പറ്റൂല, നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കണം. പള്ളിയിൽ വെച്ച് നടത്തുമ്പോൾ വലിയ ആർഭാടങ്ങൾ കാണിക്കാൻ പറ്റൂല. പള്ളിയാണെന്നുള്ള ഒരു ഹുർമത്ത് നമ്മളൊരു പേടിയും ഭയഭക്തിയോട് കൂടിയിട്ട് റാഹത്തായിട്ട് പള്ളിയിലെ ഇമാമോ ഖത്തീബോ ഖാദി ആരാന്ന് വെച്ചാൽ അവർ വന്നിട്ട് ആണിൻ്റെയും പെണ്ണിൻ്റെയും ഭാഗത്തു നിന്നുള്ള വലിയൻ്റെയും കൈപിടിച്ചു കൊടുത്ത് റാഹത്തായ ഖുതുബ ഓതി നിക്കാഹ് നടത്തി കൊടുത്ത് സാക്ഷികളൊക്കെ കേട്ട് ഒപ്പിട്ട് ഈത്തപ്പഴോ കാരക്കയോ എന്താണെന്ന് വെച്ചാൽ അത് രണ്ട് കഷ്ണം കഴിച്ചുകൊണ്ട് എന്ത് ചെയ്യും, പള്ളിയിൽ നിന്നെല്ലാവരും പിരിഞ്ഞു പോകും. കഴിഞ്ഞു കഴിഞ്ഞു അവിടെ കഴിഞ്ഞു ആ നിക്കാഹ്. ഏ ഇനി ഓഡിറ്റോറിയത്തിൽ വെച്ചാണെങ്കിലോ ഈ ചെറുക്കൻ കയറി വരുന്ന സമയത്തൊരു ഒച്ചപ്പാടും ബഹളമുണ്ട്. അള്ളാ, പള്ളി വെച്ച് അതുണ്ടാവൂല. ഏ അതുപോലെ തന്നെ പാട്ടും കൂത്തും മേളവും ഡാൻസും ഒക്കെ ഉണ്ടാവും, അത് പള്ളി വെച്ചുണ്ടാവൂല. അപ്പം എത്രയോ ഹറാമുകളിൽ നിന്നും ഈ നിക്കാഹ് എന്ന പവിത്രമായ ബന്ധത്തെ കാത്തു സൂക്ഷിക്കാൻ ഈ ദിവസത്തെ പരിഗണിക്കലും പള്ളിയെ പരിഗണിക്കലും മതിയായതാണ്. ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നല്ല കാര്യങ്ങളൊക്കെ അങ്ങനെ എന്ത് ചെയ്യണം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം നമ്മൾ പരിഗണിക്കേണ്ടതാണ് കുടുംബാദികളെ പോയി സന്ദർശിക്കുക. കുടുംബക്കാരെ ഒന്ന് എന്ത് ചെയ്യുക, എല്ലാ വെള്ളിയാഴ്ചയും കുടുംബക്കാരെ പോയി കണ്ട് റാഹത്തായ കുടുംബ ബന്ധമൊക്കെ ഒന്ന് ചേർക്കുക, വലിയ ബർക്കത്താണതിന്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പോയി ഒന്ന് രോഗസന്ദർശനം നടത്തുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഹദിയകൾ കൊടുക്കുക, അതൊക്കെ വലിയ ബർക്കത്താണ്. അതുപോലെ നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ ഉപ്പമാർ, ഉമ്മമാർ, അതുപോലെ സഹോദരങ്ങൾ, ഭർത്താക്കന്മാർ, ഭാര്യമാർ, പലരും മണ്ണറയിലുള്ളവരുണ്ട്. നമ്മുടെ മുൻഗാമികളായി കഴിഞ്ഞു പോയവർ, ഭൂമിയിൽ ഇപ്പോൾ നമ്മുടെ കൂടെ ജീവിക്കാൻ അവസരം നഷ്ടപ്പെട്ടു പോയവർ, അവർക്ക് വേണ്ടി പോയിട്ടൊരു ഫാത്തിഹ ഓതി അവരുടെ ഖബറിൻ്റെ അരികിൽ ചെന്നിട്ട് അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തിന് പറ്റുമെങ്കിൽ ഒരു യാസീനൊക്കെ ഓതിയിട്ട് അവർക്ക് വേണ്ടി ഹദിയ ചെയ്ത് ദുആരൊക്കെ അവരെ ഒന്ന് സിയാർത്ത് ചെയ്യുക. നമ്മൾ ജീവിച്ചിരിക്കുന്നവരെ സിയാർത്ത് ചെയ്യുന്നത് പോലെ കാണുന്നത് പോലെ തന്നെ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സിയാർത്ത് ചെയ്യുക. അതിലും വലിയ കൂലിയുണ്ട്. കാരണം നമ്മളും നാളെ മരിച്ച് മണ്ണറയിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടി നമ്മുടെ മക്കൾ അവിടെ വന്ന് നിൽക്കും, നമ്മുടെ കുടുംബാദികൾ വന്ന് നിൽക്കും, നമുക്ക് വേണ്ടി യാസീനും തഹ്ലീലും ഒക്കെ ചൊല്ലിയിട്ട് അവിടെ നിന്ന് ദ്വാരക്കും. അള്ളാഹു അങ്ങനെയുള്ള നല്ല തലമുറയെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനെന്ത് വേണം? നമ്മൾ ഈ ദിവസത്തെ പരിഗണിക്കണം. നമ്മൾ ഈ ദിവസത്തെ പരിഗണിക്കണം. വെള്ളിയാഴ്ച ദിവസം പരിഗണിച്ചിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കുക, നല്ല ഭക്ഷണം ഉണ്ടാക്കുക. മറ്റ് ദിവസങ്ങളിൽ നിന്നുള്ള ഒരു പ്രത്യേകത വെള്ളിയാഴ്ചയ്ക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കണം. മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ വല്യപ്പന്മാർ, കാരണവന്മാർ പറയാറുണ്ട്, വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങാത്തവർ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. തമാശയ്ക്കാണ് അവർ പറയുന്നത് എങ്കിലും ആ തമാശയിൽ വലിയൊരു കാര്യമുണ്ട്. എന്നുവെച്ചാൽ വെള്ളിയാഴ്ച പരിഗണിക്കാത്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ മുസീബത്ത് കണക്കാക്കിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ ആശയം. അത് പറയുമ്പോൾ രസകരമായി പറഞ്ഞാണ് എന്ത്, വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങാത്ത വീട് ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ വീടാണ് എന്ന്. കാരണം എന്താ, അള്ളാഹ് പരിഗണിച്ച ദിവസത്തെ പരിഗണിക്കാത്ത വീടാണ് എന്നർത്ഥം. അതുകൊണ്ട് നല്ല ഇറച്ചി വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. മറിച്ച് നല്ല ഭക്ഷണമുണ്ടാക്കി എന്ത് ചെയ്യുക, കുടുംബാദികളെയും മക്കളെയും ഒക്കെ സൽക്കരിക്കുന്ന ഒരു പതിവ് വെള്ളിയാഴ്ച ദിവസം നമ്മൾ തിരഞ്ഞെടുക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, വെള്ളിയാഴ്ചയെ പരിഗണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആക്കിബത്തും മരണവും അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിത്തരും. അള്ളാഹു ആ വെള്ളിയാഴ്ച നമ്മൾ പരിഗണിച്ചത് കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സമയത്തായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ റൂഹ് പിടിക്കുക. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്രവൃത്തി ചെയ്യുമ്പോഴായിരിക്കും അള്ളാഹു നമ്മുടെ റൂഹ് പിടിക്കുക. നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് വെച്ചായിരിക്കും അള്ളാഹു നമ്മുടെ റൂഹ് പിടിക്കുക. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് മദീന കുറേ ഇഷ്ടമാണ് എന്നെഴുതിയിട്ട് ഞാൻ സ്വലാത്ത് ചെല്ലുകയോ മുത്തുനബി തങ്ങളെ പ്രകീർത്തിക്കുകയോ മദീനയെപ്പറ്റി പോഴ്ത്തുകയോ ഒന്നും ചെയ്യുന്നില്ല, മദീനയെ സ്നേഹിക്കുന്നു എന്ന് പറയുക മാത്രമാണെങ്കിൽ മദീനയെ പോയി മരിക്കാൻ പറ്റൂല. മറിച്ച് ഒരാൾക്ക് അഗാധമായ സ്നേഹം മദീനയോടുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുക, എപ്പോഴും മദീനയെപ്പറ്റി പാട്ട് പാടുക, നബി തങ്ങളെപ്പറ്റി വർണ്ണിക്കുക, സ്വലാത്ത് ചെല്ലുക, മദ്ഹ് പാടുക, ഇങ്ങനെ എന്ത് ചെയ്യുക, മദീന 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 മദീന, ഇങ്ങനെ എന്ത് ചെയ്യുക, കൽബിൽ മന്ത്രിച്ചുകൊണ്ടിരിക്കുക. അയാൾ മദീനയുമായിട്ട് ആത്മീയമായ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ മരണപ്പെടുന്നത് മദീനയിൽ വെച്ചായിരിക്കും. നോക്കിക്കോളൂ, എത്രയോ മഹാന്മാരുടെ ചരിത്രം കാണാം, എത്രയോ മഹാന്മാരുടെ ചരിത്രം കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതിയായി ആഗ്രഹിക്കുന്നത് റബ്ബ് നടത്തിത്തരും. അപ്പോൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയെ പരിഗണിച്ചു കഴിഞ്ഞാൽ ആ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ലോകത്തോട് വിട പറയാൻ അവസരം കിട്ടും, ഖബറിലേക്ക് എത്താൻ അവസരം കിട്ടും. ആ വെള്ളിയാഴ്ച ഖബറിലേക്ക് എത്തുന്ന മുഅ്മിനീങ്ങൾക്ക് ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ കിട്ടുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. പുരുഷന്മാർ വെള്ളിയാഴ്ച ദിവസം ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ നമുക്കറിയാം. വെള്ളിയാഴ്ച പ്രത്യേകമായി ചെയ്യേണ്ട ഇബാദത്താണ് ജുമുഅ നിസ്കാരം. ജുമുഅ നിസ്കാരം ഒരു കാരണവശാലും പുരുഷന്മാർ മുടക്കാൻ പാടില്ല. എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും ജമാഅത്ത് പങ്കെടുത്ത് നിസ്കരിക്കണം. പുരുഷന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഖുതുബയ്ക്ക് നിങ്ങൾ പങ്കെടുക്കണം. ജുമുഅയ്ക്ക് നിസ്കാരത്തിന് മുമ്പടക്കം രണ്ട് ഖുതുബ, അത് നിങ്ങൾ പൂർണ്ണമായി കേൾക്കണം. അൽ ഖുതുബത്തു തഖൂമു മഖാമ റക്അത്തൈനി മിനൽ ഫർദ്. നമ്മൾ സാധാരണ ദുഹർ നിസ്കരിക്കുന്ന നാല് റക്അത്ത് എന്നുള്ള രണ്ട് റക്അത്ത് മാത്രമാണ് ജുമുഅ നിസ്കരിക്കുക. ബാക്കി രണ്ട് റക്അത്തിന്റെ സ്ഥാനത്താണ് ഈ രണ്ട് ഖുതുബ നിൽക്കുന്നത് എന്ന് നമ്മൾ എപ്പോഴും കേൾക്കുന്നവരാണ്. പക്ഷെ എന്നാലും ആ ഖുതുബ കഴിയുമ്പോഴേ നമ്മൾ പള്ളിയിലേക്ക് കയറി വരുള്ളൂ. ഒരു അവഗണനയാണത്. ആ നിസ്കാരത്തോട് ഖുതുബയോടുള്ളൊരു അവഗണനയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ പരീക്ഷണങ്ങൾ നമുക്ക് നൽകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മുടെ ഉമ്മമാർ, സഹോദരിമാർ, മക്കളെയൊക്കെ നേരത്തെ പള്ളിയിലേക്ക് പറഞ്ഞു വിടണം. ആ സമയം ആ ബാങ്ക് കൊടുത്തതിന് ശേഷം ആ കുളിക്കാൻ പറഞ്ഞു വിടുന്നത് അങ്ങനല്ല, നേരത്തെ പള്ളിയിലേക്ക് പറഞ്ഞു വിടണം. എന്നിട്ടോ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം. കുറഞ്ഞത് ഒരെണ്ണമെങ്കിലും ഓതണം. പറ്റുന്നവരാണെങ്കിൽ മൂന്ന് കഹ്ഫ് വെള്ളിയാഴ്ച രാവും പകലുമായി ഓതി തീർത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത വെള്ളിയാഴ്ച ദിവസം വരെ അയാളെ ഒരു ഷെർറ് ബലാഉ മുസീബത്തിനും പെടുത്തി കളയൂല. ഒരു ഷെറിലും പെടൂല, ഒരടങ്ങേറിലും പെടൂല. അതിനിടയിലെങ്ങാനും അയാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഖബർ റാഹത്തായി രക്ഷപ്പെട്ടു കിട്ടും. ഖബറിൽ ഈ സൂറത്തുൽ കഹ്ഫ് കൂട്ടിനുണ്ടാകും ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൃത്തിയായി കുളിച്ച് വസ്ത്രം ധരിച്ച്, നല്ല വസ്ത്രം ധരിച്ച്, വെള്ള വസ്ത്രമുണ്ടെങ്കിൽ വെള്ള വസ്ത്രം ധരിക്കലാണ് വെള്ളിയാഴ്ച ദിവസം ഏറ്റവും അഫ്ളൽ. പെരുന്നാളിൻ്റെ ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ധരിച്ചോളി, കളറോ എന്താണെന്ന് വെച്ചാൽ. വെള്ളിയാഴ്ച ദിവസം ഏറ്റവും അഫ്ളലായ വസ്ത്രം വെള്ള വസ്ത്രം ധരിക്കലാണ്. വെള്ള വസ്ത്രം ധരിച്ച് തൊപ്പി വെച്ച് പള്ളിയിലേക്ക് പോകുന്ന എന്ത് റാഹത്തുണ്ടാകും. അള്ളാഹു സന്തോഷം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. നിസ്കാരശേഷം ഇറങ്ങി ഓടാതെ ആ ദുആയിലൊക്കെ പങ്കെടുത്ത് നമ്മുടെ ഖബർസ്ഥാനിലേക്ക് പോയിട്ട് അവിടെ നമ്മൾ അന്തി ഉറങ്ങുന്ന നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ വേണ്ടി ഒന്ന് യാസീൻ ഓതിയോ ഫാത്തിഹ ഓതിയൊക്കെ ഒന്ന് ദുആ എന്നിട്ട് തിരിച്ചു വരുന്ന വഴി നമ്മുടെ കുടുംബാദികളിൽ ആരെങ്കിലുമൊക്കെ അടുത്തുള്ളവരുണ്ടെങ്കിൽ അവരെ ഒന്ന് പോയി കണ്ട്, ദൂരത്തൊക്കെ പോകണമെന്നല്ലേ പറഞ്ഞത്, അടുത്തുള്ളവരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് റാഹത്തല്ലേ, സന്തോഷമല്ലേ, അവർ രോഗികളാണെങ്കിൽ അവരെയൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങി വരിക. അതിൽ വലിയ ബർക്കത്തുണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ വലിയ ഐശ്വര്യം അള്ളാഹു നൽകും. കുടുംബാദികൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, അവർക്ക് എന്ത് ചെയ്യുക, സന്തോഷം, സ്നേഹം പങ്കിടുക, ഇതൊക്കെ ഒരു പുരുഷന്മാർ ചെയ്യേണ്ട ഇബാദത്താണ്. അവസാനമായിട്ട് ഞാനൊരു ബൈത്ത് കൂടെ നിങ്ങൾക്ക് പറഞ്ഞ, വെള്ളിയാഴ്ച ദിവസം ചൊല്ലേണ്ട ഒരു ബൈത്ത്, മഹാന്മാർ പതിവാക്കിയിരുന്നൊരു ബൈത്ത്. ഈമാനോടുകൂടി മരണപ്പെടാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഈ പറയുന്ന ചൊല്ലുന്ന ബൈത്ത് അവരുടെ ജീവിതത്തിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുറഞ്ഞത് അഞ്ചു തവണ അവർ പതിവാക്കിയാൽ മതിയെന്ന്. അഞ്ചു തവണ ഈ ബൈത്ത് എല്ലാ വെള്ളിയാഴ്ചയും ചൊല്ലുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ജുമായുടെ സമയത്തിന് ശേഷം, ജുമാ നിസ്കാര ശേഷം ചൊല്ലുകയാണെങ്കിൽ ഈമാനോട് കൂടിയിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെടുകയില്ല എന്ന് മഹാനായ അബ്ദുല്ലാഹി ബിൻ വാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി വഹബ് ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അദീമി.
إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم. അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. റബ്ബേ, ഈ ദിവസത്തെ പരിഗണിച്ച ബറക്കത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ, ദോഷങ്ങൾ മാപ്പ് ചെയ്യണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, ബലാ മുസീബാത്തുകൾ നീക്കണേ അല്ലാ. റബ്ബേ, സർവ്വ രോഗങ്ങളിൽ നിന്നും രക്ഷ നൽകണേ അല്ലാ, സർവ്വ ഫിത്ന ഫസാദുകളിൽ നിന്നും കാവൽ നൽകണേ അല്ലാ. ദുആ വസിയ്യത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെയും അവരെയും ഹബീബായ നബി തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. അവസാനം ഞങ്ങൾ മരിക്കുന്ന സമയം കാമിലായ ഈമാനോടെ പുന്നാര നബി തങ്ങളെ കണ്ട് പുഞ്ചിരിച്ച് കലിമ ചൊല്ലി വെള്ളിയാഴ്ച രാവോ പകലോ യാത്ര പറയാൻ നീ ആവതാക്കണേ അല്ലാ. നാളെ മുത്തുനബി തങ്ങളോടൊപ്പം സ്വർഗത്തോപ്പിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നാളെയും നമുക്ക് കണ്ടുമുട്ടാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മജ്ലിസുകളും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.